ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു പിറന്നാൾ ആഘോഷത്തിലോട്ടാണ് പോകുന്നത്. ഇന്ന് അച്ഛൻ്റെ പിറന്നാളാണ്. പിറന്നാൾ ബർത്ത്ഡേ വേറെ അല്ലേ, ഇംഗ്ലീഷിലെ ഇത് മലയാളം നാളാണ്, പിറന്നാളാണ്. എന്നാൽ ഞങ്ങൾ ഉണ്ണി അന്ന് രാവിലെ തൊട്ട് പറയുന്നു കേക്ക് മേടിക്കാമേ, ഇന്ന് അപ്പൂപ്പൻ്റെ പിറന്നാൾ, ഹാപ്പി ബർത്ത്ഡേ അല്ലയോ, കേക്ക് മേടിക്കാന്നൊക്കെ ഉണ്ണി പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും രാത്രിയിൽ അണ്ണൻ ജോലി കഴിഞ്ഞ് വന്നു ഞങ്ങളൊരു കേക്ക് കട്ട് ചെയ്യാനൊക്കെ കേക്കൊക്കെ എടുത്തുകൊണ്ട് ഉണ്ണി ഓടുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് മൊത്തം പോയെന്ന്, പക്ഷെ എന്തായാലും പോയില്ല, കറക്റ്റായിട്ട് ഇങ്ങ് കിട്ടി. പിന്നെ എന്നിട്ട് കടയിലായിരുന്നു അച്ഛൻ ഇരുന്നത്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഉണ്ണി അപ്പൂപ്പനൂടിയാണ് കേക്ക് കട്ട് ചെയ്തത്. അവർ രണ്ടുപേരുടെ ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ പാട്ടൊക്കെ നടക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്, സംഗതിയൊക്കെ പിടിച്ച് സരിഗമ. എന്നിട്ട് അപ്പൂപ്പനും കൊച്ചുമോനോട് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുന്നുണ്ട് അവർ. എന്നിട്ട് അമ്മയും വന്നു, അമ്മയും കട്ട് ചെയ്യുകയാണ്, അല്ല അമ്മയ്ക്ക് കൂടി കൊടുക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഉണ്ണിയുടെ വായിലോട്ട് കൊണ്ട് കൊടുക്കുക. ഉണ്ണിക്ക് ആരുടെ കഴിക്കണമെന്ന് അറിയത്തില്ല. അവസാനം അവരങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊടുത്തു. പിന്നെ അച്ഛൻ കട്ട് ചെയ്തതാണ്. അതെനിക്കുള്ള പീസാണ്. ഞാനതിൽ നിന്ന് ഇച്ചിരി എടുത്ത് അച്ഛനും കൊടുത്തു, ഞാനും കഴിച്ചു. പിന്നെ പിന്നെ അണ്ണൻ്റെ ഊഴമായിരുന്നു, അണ്ണനും കൊടുത്തു. അങ്ങനെ ഒരു കൊച്ചു പിറന്നാൾ സമ്മാനം, ഒരു കൊച്ചു പിറന്നാൾ കട്ടിങ്, കേക്ക് കട്ടിങ്, വിചാരിക്കാത്തൊരു കേക്ക് കട്ടിങ് സത്യം പറഞ്ഞാൽ. അങ്ങനെ അച്ഛൻ്റെ പിറന്നാൾ ദിനം കേക്ക് കട്ട് ചെയ്തു. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് ഞങ്ങളുടെ കടയാണ് കേട്ടോ. ബാളുകളൊക്കെ തൂങ്ങിക്കിടക്കുന്ന, പല വർണ്ണങ്ങളിലുള്ള ബാളുകളൊക്കെ തൂങ്ങിക്കിടക്കുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേക്ക് കട്ടിങ്ങിൻ്റെ പരിപാടികൾ. Okay, tata, bye bye, see you. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ. ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു പിറന്നാൾ ആഘോഷത്തിലോട്ടാണ് പോകുന്നത്. ഇന്ന് അച്ഛൻ്റെ പിറന്നാളാണ്. പിറന്നാൾ ബർത്ത്ഡേ വേറെ അല്ലേ, ഇംഗ്ലീഷിലെ ഇത്.